ആലത്തൂർ പഞ്ചായത്തിൽ വികസന തുടർച്ചയെന്ന് പ്രസിഡന്റ്.
പഞ്ചായത്തിൽ നിലവിലെ വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിത സുഭാഷ് വ്യക്തമാക്കി.
കഴിഞ്ഞ ഭരണസമിതി മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും വരുന്ന ഭരണസമിതി പൂർത്തിയാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നതാണ്. കൂട്ടമോച്ചി ശ്മശാനം നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുന്നതായിരിക്കും. പിന്നെ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് പൈപ്പ് ലൈൻ ഒക്കെ റോഡ് ഭയങ്കര മോശഗതിയിലാണ്. അതും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
ലൈഫ് മിഷൻ വീടുകളുടെ കാര്യത്തിലും കുടിവെള്ളം, റോഡ് എന്നിവയുടെ കാര്യത്തിലും പഴയ ഭരണസമിതിയുടെ പണികൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. അതിനായി എല്ലാ അംഗങ്ങളെയും സഹകരിപ്പിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ആർ വിനോദും പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതി കുറേ കാര്യങ്ങൾ നിലവിൽ റണ്ണിങ് ഉണ്ട്. വർക്ക് ചെയ്ത് റോഡ് വർക്കായിക്കോട്ടെ, മറ്റു പല വർക്കുകളുണ്ട്. ഇതെല്ലാം തന്നെ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിനാവശ്യമായുള്ള നടപടി ആദ്യം സ്വീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ആലത്തൂർ പഞ്ചായത്തിനെ പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും കുറേ കൂടി മാലിന്യം മുക്തമാക്കുന്നതിന് പ്രഥമ പരിഗണന ആലത്തൂർ പഞ്ചായത്ത് ഈ ഭരണസമിതി നിലയ്ക്ക് കൊടുക്കാൻ ആലോചിക്കുന്നത്. അതുപോലെ ചില ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം ഏറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ വരുന്ന 5 വർഷത്തോടു കൂടി കുടിവെള്ളക്ഷാമം ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഈ പഞ്ചായത്ത് സ്വീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആലത്തൂർ ടൗണിനകത്തെ മാർക്കറ്റ് ഇപ്പോൾ ജീർണിച്ച് ശോചനീയ ഒരവസ്ഥയിലാണ്. ഇത് പൊളിച്ചു മാറ്റി MLAയുടെ കൂടെ സഹായത്തിൽ പുതിയ പദ്ധതി ആവിഷ്കരിച്ച് മനോഹരമായിട്ടുള്ള ഒരു ആലത്തൂർ ഗ്രാമപഞ്ചായത്തിനെ കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് നടത്തും എന്നുകൂടിയാണ് ഈ അവസരത്തിൽ നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് ലഭിക്കാത്ത ആളുകൾക്ക് വീട് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉൾപ്പെടെ സ്വീകരിക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആലത്തൂർ ഗ്രാമപഞ്ചായത്തിനോട് സൂചിപ്പിക്കുന്നത്.
UTV news, Palakkad.